ശരി, പറയും.
ഇത് കണ്ടോ മനോട്ട, ഇതിലേ ഒരു സാധനമുണ്ട്.
എന്താണത്?
എന്താണ്?
ഞാനല്ലേ വേണ്ടത്, എനിക്കറിയില്ലേ.
അപ്പൊ നമുക്ക് എന്താന്ന് നോക്കാം കേട്ടോ.
നോക്കാം.
മനോട്ടൻ തന്നെ ഓപ്പൺ ചെയ്യും.
കണ്ടോ ഗൈസ്, ഇത് കണ്ടോ? ഇത് എന്താ സംഭവം അറിയോ? നമ്മുടെ 2K കിഡ്സിനൊന്നും അവരൊന്നും കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറച്ച് മുട്ടായികളാണ്. നമ്മൾ വളരെ ആലങ്കാരികമായിട്ട് മിഠായി എന്നൊക്കെ പറയും.
അതെ,
മുട്ടായികളാണ്, പാലക്കാടൻ ഭാഷ പറഞ്ഞ മുട്ടായികളാണ്.
മിഠായികൾ. അതെ,
ഇത് കടലമുട്ടായി. കടലമുട്ടായി പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് കടലയുണ്ട്. ഇതിനെ കടലമുട്ടായി എന്നല്ല പറയുക, പക്ഷേ ഇതിനകത്ത് കടലയുണ്ട് അല്ലേ?
പുറത്ത് നല്ല മധുരവും.
മധുരമുള്ള കോട്ടിങ്ങാണ്.
ആ, അതെ അതെ, കഴിച്ചിട്ടുണ്ടാവും.
സൂപ്പർ സാധനമാണത്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും, നിങ്ങൾ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടാവും.
പണ്ടുള്ള ആൾക്കാരൊക്കെ നിറയെ കഴിച്ചിട്ടുണ്ടാവും. അതെ
ഇപ്പോഴും റയറായിട്ടൊക്കെ കാണാറുണ്ട്.
അതെ
ഇതൊരു മുട്ടായി കേട്ടോ, ഓഫീസിൽ കൊണ്ടുവന്നപ്പോൾ വാങ്ങിച്ചാണ് ഞാൻ.
അതെ
ഇത് പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നാരങ്ങ മുട്ടായി. ഇത് നാരങ്ങ മുട്ടായി അത്ര ക്വാളിറ്റി ഒന്നുമില്ല, പക്ഷേ നല്ല കുഴപ്പമില്ല.
അതെ
പണ്ടൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള സാധനമാണ്.
അതെ അതെ.
ഇപ്പോഴും ഉണ്ട്. ഇപ്പം നല്ല നല്ല പാക്കിങ്ങിലൊക്കെ വരാറുണ്ട് നാരങ്ങ മുട്ടായി.
കളർ കളറായിട്ട്
കളറ് രണ്ടും മെയിനായിട്ട് തന്നെയാണ് കളറ്, മഞ്ഞയും ഓറഞ്ചും തന്നെയാണ് കളറ്.
മഞ്ഞയും ഓറഞ്ച് പച്ച
പച്ച പച്ച പച്ച ഒരുപാട് കളറുണ്ട്. പണ്ട് ഇതിനൊക്കെ ഒരെണ്ണത്തിന് 5 പൈസ, 5 പൈസക്ക് 5 എണ്ണം അങ്ങനെയൊക്കെയാണ്.
അഞ്ചെണ്ണം. ആ, അതെ അതെ
എന്നാൽ 5 പൈസ എന്നൊന്നും ഇല്ല, 25 പൈസ വരെ ഇല്ലെന്ന്.
അതെ.
ഇത് പുളിമുട്ടായി.
പുളിമുട്ടായി.
എന്ത് രുചി അറിയോ പണ്ടത്തൊക്കെ കഴിച്ചിങ്ങനെ അതിങ്ങനെ ചപ്പിക്കൊണ്ട് നടന്നിട്ടുള്ള
പുളിയും ചെറിയൊരു മധുരവും ഉണ്ടാവും.
നല്ല ടേസ്റ്റാണ് പുളിമുട്ടായി കേട്ടോ.
ആ, അതെ. ഒരു കവറിൻ്റെ അറ്റത്ത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് കഴിക്കാൻ പറ്റുന്ന
സൂപ്പർ സാധനമാണ് പുളിമുട്ടായി.
പുളിമുട്ടായി.
ഇത് കമ്പർക്കട്ട്. ഇതൊരു പ്രത്യേകതരം കട്ടിയുള്ള മുട്ടായാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ട് പണ്ടത്തെ നമ്മുടെ എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ ഞങ്ങളുടെ പ്രായത്തിലുള്ളവരൊക്കെ കഴിച്ചിട്ടുണ്ടാകും.
നല്ല ബലം.
അവരൊക്കെ കണ്ടാൽ പറയും ഇതൊക്കെ എപ്പോഴും ഉണ്ടോ എന്ന്.
അതെ,
ഇത് ഒരെണ്ണം വായിലിട്ടിട്ട് സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നടന്നു കഴിഞ്ഞാൽ വീടെത്തണ വഴി അറിയില്ല.
അറിയില്ല.
കടിച്ച് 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 നല്ല ബലമായിരിക്കും.
അതെ,
ഇപ്പോഴൊന്നും ഇത് കിട്ടാൻ തന്നെ വഴിയില്ല കേട്ടോ.
ടേസ്റ്റാണ്, ടേസ്റ്റാണത്.
നല്ല ടേസ്റ്റാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റൊന്നും അറിയില്ല.
അറിയില്ല.
പിന്നെയാണ് ഇഞ്ചി മിഠായി.
അത് ഇഞ്ചി മിഠായി.
ഇഞ്ചി മിഠായി നല്ല ദഹനത്തിനും സൂപ്പറാണ് അല്ലേ?
ഇത് മധുരവും നല്ല എരിവും ഉണ്ടാവും ഇഞ്ചി മിഠായി.
മധുരവും ഇഞ്ചി മിഠായി അടിപൊളി ഇഞ്ചി മിഠായാണ്.
അതെ, അടുത്ത്
then ഇത് ഏലന്തിപ്പൊടി.
ഇഞ്ചി മിഠായി.
ഇത് മധുരം, ചെറിയൊരു മധുരം ഉണ്ടാവും, പക്ഷെ നല്ല ടേസ്റ്റാണ്.
ഇതും ചെറിയൊരു മധുരം ഉണ്ടാവും അല്ലേ? ചെറിയൊരു മധുരം.
ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ തിന്നും.
പൊട്ടിച്ചിട്ട് കഴിക്കാൻ. അതെ
പണ്ടൊക്കെ ഇതിന് ഇത് തിന്നതിന് കയ്യും കണക്കില്ല.
അതെ
ഇന്നൊക്കെ അത് കഴിക്കാൻ പേടിയാണ് കേട്ടോ. ഇന്ന് നമ്മളിതിൻ്റെ നമ്മൾ ഹൈജീനിക്കൊക്കെ നോക്കിയിട്ടാണ് പിള്ളേർക്ക് കൊടുക്കുകയുള്ളൂ.
അതെ
ഇന്നൊക്കെ കഴിക്കാൻ പാടില്ല. പണ്ടൊക്കെ ഇത് ഇങ്ങനെ പോലുള്ള പാക്കിംഗ് അല്ല, സാധാരണ പാക്കിംഗാണ്.
അതെ
മനസ്സിലാവുന്നുണ്ടോ? അന്ന് അതൊക്കെ സുഖമായിട്ട് കഴിച്ചിട്ട് അന്ന് അസുഖം വന്നിട്ടുമില്ല അന്നൊന്നും.
അതെ.
പിന്നെ ഇതാണ് അവസാനത്തെ ഹൈലൈറ്റ്, ഗ്യാസ് മുട്ടായി.
ഗ്യാസാണല്ലേ?
ഗ്യാസ് മുട്ടായി. നമ്മുടെ പോളോൻ്റെ, ഇപ്പോഴത്തൊക്കെ പോളോൻ്റെ ഒരു ടേസ്റ്റാണ് ഇത്.
ആ ആ
ഇതുകൊണ്ടൊരു സംഭവം കൂടിയുണ്ട്.
ആ.
ഇത് ഒരു പ്രത്യേക കളിയൊക്കെ ഉണ്ട് ഇതുകൊണ്ട്.
അതെ.
സൂപ്പറാണ്, വൻ സെറ്റപ്പാണ്.
ആ, ഇത് കളിച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ നമ്മൾ കെട്ടിയിട്ട് ഇതിങ്ങനെ കയ്യിലിങ്ങനെ എടുക്കും.
ആ.
അത് വളരെ ചെറുതായിരിക്കണം.
ഓ, വിരൽ ചുറ്റണോ? ആ.
നോട്ടെ. വേണ്ട. ആ, ഇത് നമ്മൾ നേരത്തെ കേട്ടിട്ട സംഭവമാണ്.
ഉം.
വേണ്ട. ഇതിങ്ങനെ നമ്മൾ കയ്യിലെടുക്കും.
ആ, ഒരറ്റത്ത് കെട്ടിടണം.
ഒരറ്റത്ത് കെട്ടിടണം.
ആ, ഒരറ്റത്ത് കെട്ടിടണം.
എന്നിട്ടിങ്ങനെ കെട്ടിട്ടിട്ട് ഇങ്ങനെ ആട്ടും.
ഉം.
ടൈ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെ വന്ന് പാളിപ്പോയോ?
ഉം.
അത് ശരിയായിട്ടില്ല.
അതാ നൂലിൻ്റെ ഒരു ഇതാണ്. ഇത്.
അല്ല, ഇതാ ചഞ്ചാ ചഞ്ച ചടട്ട കണ്ടോ?
ആ, അത് ശരി. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഇതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അവസാനം കടിച്ച് തിന്നുകയും ചെയ്യും.
കടിച്ച് തിന്നും, അതെ.
അതാ കെട്ടുപെട്ടു. അതാണ്. ഇതൊക്കെയാണ് ഗൈസ് ഞങ്ങൾ ചെയ്യാൻ കിട്ടുന്നത്. നോക്ക്,
ഞാൻ നോക്കട്ടെ.
എന്താ? ആ, കിട്ടി കിട്ടി. കിട്ടണില്ല, വലിക്ക്. ആ, വലിക്ക് വലിക്കൂ, നിർത്തണ്ട, വലിക്കൂ.
അതെ, മനോട്ട് ചെയ്യാം.
പോരാട്ടാ, ഞങ്ങളത് കളിച്ചതൊന്നും കൈ കാണും. ആ, വലിക്ക് വലിക്ക്, വിടുന്ന വിട്ട് ഇങ്ങനെ ഇങ്ങനെ അതാ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ടൈം ടൈം ടൈം
ആ. അതെ. ആ, നല്ല ചുറ്റണം അല്ലേ?
ടൈം.
നന്നായി ചുറ്റുക.
നന്നായി ചുറ്റിയിട്ട് ഇങ്ങനെ വലിച്ചാൽ മതി.
നന്നായി ചുറ്റിയിട്ട് വലിക്കുക.
വലിച്ചിട്ട് ഇങ്ങനെ വിടുക. ആ, വിട് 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 വിട്. ആ
വിട്ടു കിട്ടുന്നില്ല ഗൈസ്.
ഗൈസ്, ഇതൊക്കെയാണ് പണ്ടത്തെ കളികൾ കേട്ടോ.
അതെ, പണ്ടത്തെ കളികൾ.
പണ്ടത്തെ കളികൾ ഇതൊക്കെയാണ്. ഇന്നത്തെ മുട്ടായികൾ.
കണ്ടോ, അതാ.
ഇതൊരു ഓഫീസിലൊരാൾ വിൽക്കാൻ കൊണ്ടുവന്നാണ്.
അതെ.
അങ്ങനെ വാങ്ങിച്ച മുട്ടായികളാണ് ഇതൊക്കെ. ഇത്രയും മുട്ടായികളാണ്.
അതെ.
ഇതൊക്കെ നാടൻ മുട്ടായികളാണ്. നിങ്ങളും ഇതുപോലെ കിട്ടിയ ഇതൊക്കെ വാങ്ങിക്കണം, ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കുക കേട്ടോ.
വാങ്ങിക്കുക കേട്ടോ. അതെ.
ഓക്കെ, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Bye.
Thank you.
Take me back to California.